മണലൂർ സെൻ്റ് തെരേസാസ് യു.പി. സ്കുളിലെ പഠനോത്സവം നടത്തി.
കാഞ്ഞാണി സിംല മാളിൽ നടത്തിയ പഠനോത്സവം മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ വെസ്റ്റ് AEO Biju PJ. അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ വിനി ആമുഖ പ്രസംഗം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ പഠന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികളും ഉണ്ടായിരുന്നു.
സെന്റ് തെരേസാസ് കോൺവെന്റ് യു.പി. സ്കൂളിന്റെ പഠനോത്സവം 2024 ആണ് ഇന്നിവിടെ കാഞ്ഞാണി സിംല മാളിൽ വെച്ച് അരങ്ങേറുന്നത്. 2023-24 അധ്യയന വർഷത്തിൽ സെന്റ് തെരേസാസ് കോൺവെന്റ് യു.പി. സ്കൂളിലെ കുട്ടികൾ നേടിയിട്ടുള്ള അക്കാദമിക് നേട്ടങ്ങളും അതുപോലെ തന്നെ മറ്റു പാഠ്യേതര വിഷയങ്ങൾ നേടിയിട്ടുള്ള നേട്ടങ്ങളും പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനമൊട്ടാകെ ബിആർസിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിപാടി, നമ്മളുടെ ഈ convent UP. School, saint Teresa's convent UP. School പഠനത്തിലും പാഠ്യേതര വിഷയത്തിലും ഒക്കെ നല്ല രീതിയിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളാണ്. അവർക്ക് പിന്തുണയുമായിട്ട് അവരുടെ മാനേജ്മെൻറ്റും ഒപ്പം തന്നെ മികവുറ്റ അധ്യാപകരുണ്ട്. അങ്ങനെ ഈ പരിപാടി അവരുടെ ഈ പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടിക്കൊണ്ട് സ്കൂൾ വീണ്ടും ഉയരങ്ങളിലേക്ക്.